Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എം എസ് ഡബ്ല്യുക്കാർക്ക് ജോലി അവസരം. കമ്മ്യൂണിറ്റി റിലേഷൻസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്. കോതമംഗലത്തെ ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് community relations development development executive എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ യോഗ്യത പറയുന്നത് social worker P G, M S W, അതുപോലെ തന്നെ എം ഫിൽ, പിന്നെ അഞ്ച് വർഷത്തിൽ പ്രവൃത്തി പരിചയം, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഒരു അംഗീകൃത സ്ഥാപനത്തിൽ അഞ്ച് വർഷത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുകയാണെങ്കിൽ മുൻഗണന മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ സി വി സെൻഡ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് Mar Baselios medical medical mission at Gmail dot കോമിലാണ് നിങ്ങളുടെ സി വി അയക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എം എസ് ഡബ്ല്യു ഉള്ളവർക്ക് സുവർണ അവസരമാണ്. അപ്പോൾ അത് പരമാവധി വിനിയോഗിക്കുക. കമ്മ്യൂണിറ്റി റിലേഷൻ ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് നല്ലൊരു പോസ്റ്റായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷൻ യോഗ്യത ഉള്ളവർക്കും ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.